നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ഹൈക്കോടതി നിർദ്ദേശപ്രകാരം ആദ്യം നടന്നത് ദേവസ്വം വിജിലൻസിന്റെ ഒരു അന്വേഷണമാണ്. ദേവസ്വം വിജിലൻസ് അന്വേഷണം കൺക്ലൂഡ് ചെയ്തുകൊണ്ട് ഹൈക്കോടതി അറിയിച്ചത് ഈ ദ്വാരപാലക ശില്പങ്ങളിലെ പാളികൾ സ്വർണം പൂശാനായി രണ്ടായിരത്തി പത്തൊൻപതിൽ കൊണ്ടുപോകുന്നു, അത് തിരികെ കൊണ്ടുവരുന്നത് യഥാർത്ഥ പാളികളല്ല, അത് ഡ്യൂപ്ലിക്കേറ്റ് പാളികളാണോ എന്ന് ഞങ്ങൾക്ക് സംശയമുണ്ട് എന്നാണ്. അതുകൊണ്ടാണ് പീഠം ആ വിഗ്രഹത്തിൽ സെറ്റാവാതിരുന്നത് എന്നുമാണ്. അതിന് കാലപ്പഴക്ക നിർണയ പരിശോധന അടക്കം നടത്തണം എന്ന് പറഞ്ഞുകൊണ്ടാണ് വിജിലൻസ് അന്വേഷണം അവസാനിപ്പിക്കുന്നത്. പക്ഷേ എസ് ഐ ടി അന്വേഷണത്തിൽ അതിൻ്റെ തുടർക്കഥ വരുന്നില്ല. എസ് ഐ ടി അന്വേഷണത്തിൽ ഇതിലുണ്ടായിരുന്ന രണ്ട് കിലോ സ്വർണം ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി മോഷ്ടിച്ചു എന്ന ഒരു കൺക്ലൂഷനിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അതോടൊപ്പം തന്നെ ഇപ്പോൾ പുറത്തു വരുന്ന ഒരു വാർത്തയനുസരിച്ച്, ഇന്ന് ജന്മഭൂമി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നതനുസരിച്ച്, യഥാർത്ഥ സ്വർണ്ണപ്പാളി കടൽ കടന്ന് വിഗ്രഹ ലോബികളിലേക്ക്, വിദേശത്തുള്ള വിഗ്രഹ ലോബികളിലേക്ക് പോയിരിക്കുന്നു, കോടികൾ പ്രതിഫലം വാങ്ങി അത് വിറ്റിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. സനോജി, ഒരു ചർച്ചയിൽ നമ്മളത് പറഞ്ഞതാണ്, അതായത് ഇത് കടൽ കടന്നിട്ടുണ്ടാവാനുള്ള സാധ്യത ഏറെയാണ് എന്ന് സാഹചര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ. ഇത് ഇപ്പോൾ ഈ വിജിലൻസ് അന്വേഷണം അവസാനിക്കുന്നതും എസ് ഐ ടി അന്വേഷണവും തമ്മിൽ ഒരുപാട് പൊരുത്തക്കേടുകളുണ്ട്. ഇപ്പോൾ ഈ രണ്ട് കിലോ സ്വർണം എന്ന് പറയുമ്പോൾ ഈ ദ്വാരപാലക ശില്പം ഒന്നാകെ ഉരുക്കി അതിലുള്ള സ്വർണം മുഴുവൻ എടുത്താലും ദേവസ്വം ബോർഡിനുള്ള കയ്യിലുള്ള രേഖകൾ പ്രകാരം ഒന്നര കിലോ സ്വർണമേ അതിനകത്തുള്ളൂ.
അതെ,
അപ്പോൾ ആകെ കൂടി ഒരു ഒരു മിസ്മാച്ച് കാണുന്നില്ലേ?
തീർച്ചയായും കുമാരൻ, നമ്മൾ ആദ്യം മുതൽ പറയുന്ന ഓരോ കാര്യങ്ങളും അക്ഷരാർത്ഥത്തിൽ ശരി ആകുന്ന രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഈ ശബരിമലയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളുടെ ചർച്ചകൾ നമ്മൾ നിരന്തരം ഇങ്ങനെ എടുത്തു വരുമ്പോൾ ഇതിൻ്റെ ഇടയിൽ ഒരു ദിവസം നമ്മൾ ചർച്ച ചെയ്തിരുന്നു, ഒരുപക്ഷെ ഇതിൻ്റെ ഒരു ക്ലൈമാക്സ് എന്ന് പറയുന്നത് എല്ലാ ഭക്തജനങ്ങൾക്കും ഞെട്ടിക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ നമ്മൾ ഒരിക്കലും കേൾക്കാൻ ആഗ്രഹിക്കാത്ത തരത്തിലുള്ള ഒരു ക്ലൈമാക്സ് ആയിരിക്കും. പക്ഷേ അത് അതിലേക്ക് എത്തുമോ ഇല്ലയോ എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. കാര്യം അന്വേഷണം വഴിമാറ്റി വിടാൻ ഒരുപാട് പേർ ശ്രമിക്കുന്നുണ്ട്, പിന്നാ പിന്നാമ്പുറത്ത് ഒരുപാട് ചരടുവലികൾ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൽ ഒരുപാട് നിഗൂഢതകൾ നിറഞ്ഞു നിൽക്കുകയാണ്. ഈ പ്രത്യേകിച്ചും കോടതിയുടെ നിരീക്ഷണത്തിലിരിക്കുന്ന ഒരു കേസായതുകൊണ്ട്, അല്ലെങ്കിൽ കോടതി നിരീക്ഷിക്കുന്ന ഒരു കേസായതുകൊണ്ട് തന്നെ ഇതിലെ മാധ്യമ വാർത്തകൾക്കും ചില നിയന്ത്രണങ്ങളുണ്ട്.
അതെ
അങ്ങനെ അങ്ങ് നമുക്ക് സംശയമുള്ള കാര്യങ്ങളെ ആ രീതിയിൽ അവതരിപ്പിക്കാനും പറ്റില്ല. പക്ഷേ എങ്കിലും ഈ ഇന്നിപ്പോ ജന്മഭൂമി വളരെ വിശദമായ ഒരു റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. അതായത് അവരുടെ ടൈറ്റിൽ തന്നെ ശബരിമലയിലെ സ്വർണ്ണപ്പാളികൾ വിഗ്രഹ ലോബിക്ക് വിറ്റുവോ എന്നുള്ളതാണ് ചോദ്യം. ശരിക്കും ഒരു സാധ്യത, അങ്ങനെ ഒരു സാധ്യത നമുക്ക് തള്ളിക്കളയാനാകില്ല. ഇതിൻ്റെ ഒരു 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 ഈ കഴിഞ്ഞ കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇതിൽ സംഭവിക്കാവുന്ന ഏറ്റവും വലിയൊരു സാധ്യത തന്നെയാണ് ഈ ചൂണ്ടിക്കാണിക്കപ്പെട്ടിരിക്കുന്നത്. ഒരു ഘട്ടത്തിൽ തത്വമയി തന്നെ ഇതൊരു പറഞ്ഞതുമാണ് മുമ്പ്, ഇത് വിഗ്രഹം അന്ന് നമ്മൾ പറഞ്ഞത് ഇത് കടൽ കടന്നു പോയേക്കാം എന്നുള്ളതാണ്.
അതെ
കാര്യം നമ്മുടെ അന്വേഷണത്തിലും അത്തരത്തിലുള്ള ഒരുപാട് ലിങ്കുകൾ കണ്ടെത്തിയിരുന്നു. പക്ഷെ നമ്മളത് തറപ്പിച്ച് പറയാനാകാത്തത് കോടതിയുടെ നിരീക്ഷണത്തിലിരിക്കുന്ന ഒരു സംഭവമായതുകൊണ്ടാണ്. എങ്കിലും നമ്മുടെ ഫൈൻഡിങ്സിൽ അന്ന് കണ്ടെത്തിയ ചില കാര്യങ്ങൾ ഞാനൊന്ന് സൂചിപ്പിക്കാം കുമാർ. അതായത് ഈ ഇപ്പോഴും അന്വേഷണം നിൽക്കുന്നത് മുരാരി ബാബുവിലും ഉണ്ണികൃഷ്ണൻ പോറ്റിയിലും മാത്രം ചുറ്റിപ്പറ്റിയാണ്. പക്ഷേ ഈ അവിടേക്ക് സ്വർണം വന്ന വഴികൾ ആരും അന്വേഷിക്കുന്നില്ല. ഇപ്പോൾ ആദ്യത്തെ നമുക്കറിയാം, വിജയ് മല്യ സ്വർണം പൂശുകയല്ല, സ്വർണ്ണാഭരണം ചെയ്യുകയായിരുന്നു. അതിനുശേഷമാണ് ആ സ്വർണത്തിൽ കണ്ണും നട്ടാണ് ബാക്കി നടന്ന എല്ലാ സംഭവങ്ങളെന്നും ഏറെക്കുറെ നമുക്ക് ഇപ്പോൾ മനസ്സിലായിട്ടുണ്ട് എല്ലാവർക്കും. കാര്യം ആ സ്വർണത്തിന്റെ ഒരു പ്യൂരിറ്റി, ആ സ്വർണം അവിടെ വിജയ് മല്യയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു ധാരാളിത്തത്തിന്റെ ആളായിരുന്നു. അതപ്പോൾ അദ്ദേഹം ഒട്ടും കുറവ് വരുത്തിയിട്ടില്ല. ഭഗവാന് സമർപ്പിച്ച ആ സമർപ്പണം അദ്ദേഹം തന്നെ കൊണ്ട് പറ്റുന്നതിലും അധികം സ്വർണം, അല്ലെങ്കിൽ താൻ അവിടെ പറയുന്നതിലും അധികം സ്വർണം കൊണ്ടുവന്നു എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഇതിൻ്റെയൊക്കെ രേഖകൾ പെട്ടെന്ന് അപ്രത്യക്ഷമായത്. കാര്യം ഇതിൻ്റെ ഒന്നും രേഖകൾ ദേവസ്വം ബോർഡിന് കീപ്പ് ചെയ്യാൻ പറ്റില്ല. ഈ പറയുന്ന യഥാർത്ഥത്തിൽ പറയുന്ന സ്വർണം അല്ല അവിടെ ഉണ്ടായിരുന്നത്, അതിനും മുകളിലാണ് അവിടെ ഉണ്ടായിരുന്നതെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ അപ്പോൾ ഈ പ്യൂറായിട്ടുള്ള സ്വർണം, അത് സ്വർണമല്ല തങ്കമാണ്, ഇരുപത്തിനാല് ക്യാരറ്റുള്ള തനി തങ്കമാണ് അവിടെ കൊണ്ടുവന്നത്. ആ തങ്കക്കട്ടികളെയാണ് അവിടെ ആവരണം ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൽ കണ്ണും നട്ട് വന്ന ആൾക്കാർ തന്നെയാണ് ഇതിൽ ഈ കൊള്ള നടത്തിയിരിക്കുന്നത്. അപ്പോൾ അതിന് പിന്നിൽ അതുപോലെ തന്നെ അതിഗൂഢമായ ഒരു ഗൂഢാലോചന നടന്നിട്ടുണ്ട്. നമ്മളിതിൻ്റെ മറ്റു കാര്യങ്ങളിലേക്ക് നോക്കുമ്പോൾ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പിന്നാലെ വരുന്ന സ്പോൺസർമാരുടെ ഒരു ഒരു ശൃംഖല, അതിൽ അന്യനാട്ടുകാരുമുണ്ട്, നമ്മുടെ സ്വദേശികളുമുണ്ട്. ഇപ്പോൾ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ വിജിലൻസിന്റെ അന്വേഷണത്തിൽ തന്നെ ആദ്യം പരാമർശിക്കപ്പെട്ട രണ്ട് പേരുകളുണ്ട്. ബാംഗ്ലൂർ സ്വദേശികളായ ഒരു അജികുമാർ, അജികുമാറാണ് ശബരിമലയിൽ ഇപ്പോൾ ഈ കൊടിമരം പുതുക്കി പണിത ശേഷമുള്ള രണ്ട് മണികൾ, രണ്ട് വശമുള്ള മണികൾ പുതുക്കി പണിതു കൊടുത്തത്. അതുമാത്രമല്ല ഈ കൊടിമര സ്ഥാപന ദിവസം അവിടെ എട്ട് ലക്ഷം രൂപയുടെ ഒരു ചെക്ക് അദ്ദേഹം കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല മുപ്പത്തിയഞ്ച് ലക്ഷത്തോളം രൂപ അല്ലാതെ ചെലവായിട്ടുണ്ടെന്ന് അദ്ദേഹത്തിന്റെ സഹോദരൻ ഒരു ചാനലിന് കൊടുത്ത ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്. ഇദ്ദേഹത്തെക്കുറിച്ച് നമ്മൾ അന്വേഷിക്കുമ്പോൾ ഇദ്ദേഹം ബാംഗ്ലൂരിലുള്ള ഒരു വ്യവസായിയാണ്. ബാംഗ്ലൂർ ബേസ് ചെയ്ത് അദ്ദേഹത്തിന് അശ്വതി ഹീറ്റ് ടെക് എന്ന് പറഞ്ഞൊരു കമ്പനിയുണ്ട്. ഇപ്പോൾ അദ്ദേഹം ജീവിച്ചിരിപ്പില്ല. അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കോവിഡ് വന്ന് മരിച്ചുപോയി. ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യയും മകളും ചേർന്നാണ് ആ ബിസിനസ് സംരംഭം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അവിടെ ഇദ്ദേഹത്തെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി അടുപ്പിക്കുന്ന ഒരാളെന്ന് വെച്ചാൽ സി കെ വാസുദേവൻ എന്ന് പറഞ്ഞ മറ്റൊരാളാണ്. സി കെ വാസുദേവൻ കോട്ടയം സ്വദേശിയാണ്. സി കെ കൺസ്ട്രക്ഷൻ എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ ഉടമസ്ഥനാണ്. അദ്ദേഹം ഒരു ഇടതുപക്ഷ അനുഭാവിയാണ്. പഴയ മെമ്പർ രാഘവനുമായിട്ടൊക്കെ അടുത്ത സൗഹൃദം പുലർത്തുന്ന ഒരാളാണ്. അതിന് തെളിവായി ഉള്ള ചിത്രങ്ങൾ വേണമെങ്കിൽ നമുക്ക് ഇതിനോടൊപ്പം കാണിക്കാം. കാര്യം ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയും പഴയ മെമ്പർ രാഘവനും ഈ സി കെ വാസുദേവനും ഒരുമിച്ച് നിൽക്കുന്ന ചിത്രങ്ങൾ നമ്മുടെ അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. അത് നമുക്ക് ഇത് ഇതിനോടൊപ്പം തന്നെ കാണിക്കാം.
ഈ ഇതാ ഈ ദൃശ്യത്തിൽ വ്യക്തമാണ്, ഇവർ മൂന്ന് പേരും ഒരുമിച്ച് നിൽക്കുന്ന ദൃശ്യമാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. ഇത് കഴിഞ്ഞ് വരുന്ന ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ ഈ അജികുമാറിനെ ഈ മണി സ്പോൺസർ ചെയ്യിക്കുന്നതുമായി ബന്ധപ്പെട്ട് അതിനുശേഷം ഈ ശബരിമലയിൽ കൊടിമര പ്രതിഷ്ഠ വരുമ്പോൾ അഷ്ടദിക്പാലകരുടെയും പുതിയ വാജിവാഹനത്തിന്റെയും പ്രതിഷ്ഠ നടത്തിയതിലും ഈ സി കെ വാസുദേവന് പങ്കുണ്ട്. കാര്യം അതിന്റെയും തെളിവ് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഇദ്ദേഹം ഈ അഷ്ടദിക്പാലകർക്കും വാജിവാഹനവുമായും ഒക്കെ ചേർന്ന് നിൽക്കുന്ന ചിത്രങ്ങളും നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ആ ആ ചിത്രത്തിൽ നിന്ന് വളരെ വ്യക്തമാണ് അദ്ദേഹത്തിന് ഇതിൽ പങ്കുണ്ട്. അത് മാത്രമല്ല, ഇത് ഇളമ്പള്ളി ക്ഷേത്രത്തിൽ, ഇളമ്പള്ളി ധർമ്മശാസ്താ ക്ഷേത്രം കോട്ടയത്തിനടുത്തുള്ള അവിടെ കൊണ്ടുവന്ന് പൂജിച്ച ശേഷമാണ് ഈ മണികളും ഈ അഷ്ടദിക്പാലകരുടെയും വാജിവാഹന വിഗ്രഹവും എല്ലാം ശബരിമലയിലേക്ക് കൊണ്ടുവന്നത്. അവിടെ വലിയൊരു ഫംഗ്ഷൻ നടന്നിരുന്നു. ആ ഫംഗ്ഷനിലാണ് ജയറാമും ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഒക്കെ പങ്കെടുത്ത ചിത്രങ്ങൾ മറ്റ് ചാനലുകൾ പുറത്തുവിട്ടിരുന്നത്. അതിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റും മെമ്പറും പത്മകുമാറും ഒക്കെ ഉൾപ്പെട്ട ചിത്രങ്ങളൊക്കെ ഇതിനോടകം മാധ്യമങ്ങളിൽ വന്നു കഴിഞ്ഞിരുന്നു. ഇതിൽ ഈ ഈ വാസുദേവനും അജികുമാറും തമ്മിലുള്ളൊരു ബന്ധം, ആ അജികുമാറിന്റെ ഭാര്യ സഹോദരനാണ്. സഹോദരൻ എന്ന് വെച്ചാൽ കസിൻ ബ്രദറാണ് ഈ അജികുമാർ. അജികുമാറാണ് ഈ വാസുദേവനെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധിക്ക ബന്ധിപ്പിക്കുന്നതെന്ന് ഈ അജികുമാറിന്റെ വൈഫ് തന്നെ ഒരു ചാനലിന് ഒരു ബൈറ്റ് കൊടുത്തപ്പോൾ പറയുന്നുണ്ട്. മറ്റൊരു ചാനലിൽ ഈ അജികുമാറിന്റെ സഹോദരൻ ബൈറ്റ് കൊടുത്തതിൽ പറയുന്നുണ്ട്. പക്ഷേ ഈ രണ്ടായിരത്തി പതിന പതിനഞ്ച് പതിനാറ് കാലഘട്ടത്തിലാണ് ഈ ഒരു ഇടപാടുകളൊക്കെ നടക്കുന്നത്. അതിനുശേഷം അജികുമാർ സ്വതവേ അദ്ദേഹത്തെ കുടുംബത്തോട് അധികം അടുപ്പം കാണിച്ചിരുന്നില്ല, അനിയനോട് പോലും അധികം മിണ്ടിയിരുന്നില്ല എന്നൊക്കെ റിപ്പോർട്ടർ ടി വിക്ക് കൊടുത്ത ബൈറ്റിൽ അദ്ദേഹം പറയുന്നുണ്ട്. ഇത് ഈ ഇവിടെ ഇവിടം തൊട്ടാണ് ഒരു വലിയ നിഗൂഢത നിറഞ്ഞു നിൽക്കുന്നത്. കാര്യം ഇവരുടെയൊക്കെ ബാക്ക്ഗ്രൗണ്ട് നമ്മളൊന്ന് പരിശോധിക്കുകയുണ്ടായി. തത്വമയി ഈ അജികുമാറിന്റെയും സി കെ വാസുദേവന്റെയും ഒക്കെ ബാക്ക്ഗ്രൗണ്ട് പരിശോധിക്കുകയുണ്ടായി. സി കെ വാസുദേവൻ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഇടതുപക്ഷ അനുഭാവിയാണ്. അദ്ദേഹം ഡി വൈ എഫ് ഐയിലൊക്കെ വലിയ ബന്ധങ്ങളുള്ള ആളാണ്, ഇടതുപക്ഷ സഹയാത്രികനാണ്. പക്ഷേ അജികുമാറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വ്യവസായ രംഗത്ത്, അതായത് ബാംഗ്ലൂർ ബേസ് ചെയ്തിട്ടുള്ള ഈ അശ്വതി ഹീടെക് കമ്പനിയുടെ ഉടമയാണ്. മാത്രമല്ല, അദ്ദേഹത്തെക്കുറിച്ച് ആഴത്തിൽ നോക്കുമ്പോൾ അദ്ദേഹം ഈ ഇതിനു മുമ്പ് ഈ അശ്വതി ഹീടെക്കിൽ ഡയറക്ടറായ അദ്ദേഹത്തിന്റെ സ്വന്തം സ്ഥാപനം ഉള്ളപ്പോൾ തന്നെ ഹരിയാന ദില്ലി ബേസ് ചെയ്തിട്ടുള്ള മറ്റൊരു കമ്പനിയുടെ ഡയറക്ടർഷിപ്പും അദ്ദേഹം അലങ്കരിച്ചിരുന്നു. ഈ ഒരു കമ്പനിയുടെ സ്വഭാവം നമ്മൾ നോക്കുമ്പോൾ ഇവർ ഈ ഇത്തരത്തിലുള്ള ആന്റിക് വാല്യൂ ഉള്ള സാധനങ്ങളൊക്കെ ചൈനയിലേക്കും കൊറിയയിലുമൊക്കെ കയറ്റി അയക്കാൻ എക്സ്പോർട്ടിംഗ് ലൈസൻസ് ഉള്ള ഒരു കമ്പനിയാണ്. അതായത് ഈ ഇത്തരത്തിലുള്ള പഴയ സാധനങ്ങൾ, വിലപിടിപ്പുള്ള സാധനങ്ങൾ, ഈ നമ്മൾ സൂചിപ്പിക്കുന്നത് ഇതിപ്പോൾ അജികുമാർ ചെയ്തെന്നോ അല്ലെങ്കിൽ സി കെ വാസുദേവൻ ചെയ്തെന്നോ അല്ല, ഈ ഒരു സാധ്യതകൾ നമ്മുടെ അന്വേഷണ സംഘത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ അത് പെടണം. കാര്യം ഇതൊക്കെ ഇതിനകത്ത് ഈ അന്വേഷണ പരിധിക്കകത്ത് കൊണ്ടുവരേണ്ടതാണ്. ഇത് നമ്മൾ അന്വേഷിച്ചപ്പോൾ നമുക്ക് ഇങ്ങനെ ചില വഴികൾ കിട്ടിയെങ്കിൽ അവർക്ക് കുറച്ചുകൂടി ശാസ്ത്രീയമായി ഇതിന്റെ കൂടുതൽ തെളിവുകൾ കണ്ടെത്താൻ പറ്റും കുമാർ. അപ്പോൾ അതിലേക്ക് ആഴ്ന്നിറങ്ങി ചെന്നാൽ ഒരുപക്ഷെ ഇതിനും അപ്പുറമുള്ള എന്തെങ്കിലും സത്യങ്ങൾ കണ്ടെത്താൻ പറ്റും. ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് സൂചിപ്പിച്ചതാണ്. നമ്മുടെ അന്വേഷണത്തിൽ കണ്ടെത്തിയ കാര്യങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ അല്ലെങ്കിൽ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് അന്വേഷണ സംഘത്തിന്റെ ശ്രദ്ധയിലേക്ക് വച്ചു എന്നുള്ളതേ ഉള്ളൂ. ഇതിൽ കൂടുതൽ അന്വേഷണം നടത്തേണ്ടത് എസ് ഐ ടി തന്നെയാണ്. എന്തായാലും ഇത്രയും പ്രമാദമായ ഒരു കേസ് വെറും ഉണ്ണികൃഷ്ണൻ പോറ്റിയിലും മുരാരി ബാബുവിലും അവസാനിക്കാനുള്ളതല്ല എന്ന് ഏറെക്കുറെ വ്യക്തമാണ്. അതിനപ്പുറം ആരൊക്കെയോ ഇതിൽ ഉള്ളിൽ മറഞ്ഞിരുന്ന് ചില ചരടുവലികൾ നടത്തുന്നുണ്ട്. അതാരാണ്, എന്തിനു വേണ്ടിയാണ് എന്ന് മാത്രം ഇനി അറിഞ്ഞാൽ മതി. അതിലേക്കുള്ള ഒരു പ്രയാണത്തിലാണ് എസ് ഐ ടി എന്നാണ് പൊതുവേ ഉള്ളൊരു വിശ്വാസം. പക്ഷേ അപ്പോഴും ഈ സോഷ്യൽ മീഡിയയിൽ പലരും അടക്കം പറച്ചിലുകൾ തുടരുകയാണ്. എസ് ഐ ടിയെ കൊണ്ടിത് പൂർത്തീകരിക്കാൻ പറ്റുമോ? കാര്യം എസ് ഐ ടി ഈ പലവിധ സമ്മർദ്ദങ്ങൾക്ക് അടിപ്പെട്ടേക്കാം. ഇനിയിപ്പോൾ ആസന്നമാകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ നോട്ടിഫിക്കേഷൻ വരാൻ വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. അതുകൂടി വന്നു കഴിഞ്ഞാൽ മാധ്യമ ശ്രദ്ധയും ഇതിൽ നിന്ന് തിരിയും. അപ്പോഴേക്കും ഈ കേസ് കുഴിച്ചു മൂടപ്പെടുമെന്നാണ് പൊതുവെയുള്ള ഒരു വിലയിരുത്തൽ. കുമാർ.
അതായത് നമ്മൾ ഈ ഈ രണ്ട് കിലോ സ്വർണം മോഷ്ടിച്ചു എന്ന് പറഞ്ഞ് ഏഴ് വർഷം മാത്രം ശിക്ഷ ലഭിക്കാവുന്ന ഒരു കുറ്റകൃത്യത്തിലേക്ക് ശബരിമലയിൽ നടന്ന സ്വർണ്ണക്കൊള്ളയെ ഒതുക്കാൻ ശ്രമിക്കുന്നു എന്ന വിവരമാണ് പുറത്തു വരുന്നത്.
അതെ,
അപ്പോഴാണ് ഈ വിഗ്രഹ വിഗ്രഹ പാളികൾ അത് ഇങ്ങനെ ഒരുക്കിയിട്ടൊന്നുമില്ല, ഇത് വിദേശത്തേക്ക് കടന്നു, വിഗ്രഹ ലോബികളുടെ വിദേശത്തേക്ക് കടന്നു എന്ന് പത്ര റിപ്പോർട്ട് വരുന്നത്.
അല്ല, ഈ ഇതിലിപ്പോ പറയുന്ന കുറെ പേരുകളുണ്ടല്ലോ.
ഈ
ഇപ്പൊ ഈ ഹൈദരാബാദിലും ബാംഗ്ലൂരിലും കൊണ്ടുപോയ നാഗേഷ്, കൽപേഷ് എന്നൊക്കെ പറയുന്ന കുറെ പേരുകളുണ്ട്.
അതെ
ഇവരും ഈ പറഞ്ഞ ഈ സി കെ വാസുദേവനും അജിയും ഇവരുടെ എല്ലാം കൂടെ ചേർന്നിട്ടുള്ള ഒരു ചിത്രം ഇതുവരെ, ഒരു അന്വേഷണം ഇതുവരെ വന്നിട്ടില്ല. ഇപ്പൊ സി കെ വാസുദേവനെ സംശയിക്കാനാണെങ്കിൽ ഒന്നുകൂടി കാര്യമുണ്ട്.
അതെ
കാര്യം അദ്ദേഹത്തിന്റെ കയ്യിലാണ് ഈ തിരിച്ചു കൊണ്ടുപോയ പീഠം വളരെ നാൾ സൂക്ഷിച്ചിരുന്നത്.
അതെ അതെ
ഈ വിവാദമായപ്പോഴാണ് അദ്ദേഹം ഇത് തിരിച്ചു കൊണ്ടുവന്ന് കൊടുത്തതെന്നൊക്കെ വിജിലൻസ് റിപ്പോർട്ടിലും വളരെ വിശദമായി പറയുന്നുണ്ട്.
അതെ
പക്ഷെ എന്തുകൊണ്ട് ഈ ഇവരൊന്നും ലൈം ലൈറ്റിൽ വരുന്നില്ല? ഇവരൊന്നും അന്വേഷണത്തിന്റെ പരിധിയിൽ ഇപ്പൊ മുരാരി ബാബുവിന് കൊടുക്കുന്ന ഒരു ഇമ്പോർട്ടൻസോ, മുരാരി ബാബു ആണ് പാളിയുടെ പേര് മാറ്റി എഴുതിയത്, ചെമ്പ് പാളി എഴുതി, ശരി സമ്മതിച്ചു. പക്ഷേ അപ്പോഴും ഈ സി കെ വാസുദേവനൊക്കെ ചെയ്തത് അതുപോലത്തെ കുറ്റമല്ലേ? ഈ കയ്യിലിരുന്ന പീഠം വെളിപ്പെടുത്താതെ ഒരിടത്ത് കൊണ്ട് ഒളിപ്പിച്ചു വെക്കുന്നു, അത് പിന്നീട് മറ്റൊരിടത്തേക്ക് മാറ്റുന്നു. ഈ ഇവരെന്തുകൊണ്ട് ഇതിൽ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ മുന്നിലേക്ക് വരുന്നില്ല? അവർ ചോദ്യം ചെയ്യപ്പെടുന്നില്ല എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്.
അല്ല,
അപ്പോൾ ഇവരൊക്കെ തമ്മിലുള്ള ഒരു കണക്റ്റിംഗ് ലിങ്ക് എന്താണ്? ഈ അജികുമാർ ആയാലും വാസുദേവനായാലും കൽപേഷ് ആയാലും നാഗേഷ് ആയാലും അനന്ത സുബ്രഹ്മണ്യം ആയാലും സ്മാർട്ട് ക്രിയേഷൻസ് ആയാലും ഇവരെയൊക്കെ ബന്ധിപ്പിക്കുന്ന ഘടകം എന്താണ്? ഇവർക്ക് പിന്നിലൊരു രാഷ്ട്രീയ ലോബിയുണ്ടോ? ഇത്തരം കാര്യങ്ങളൊന്നും ഈ ചർച്ച ഈ അന്വേഷണത്തിന്റെ പരിധിയിലേക്ക് കടന്നു വരുന്നോ എന്ന് സംശയമാണ്. ഇനി രഹസ്യമായിട്ട് ഇതൊക്കെ എസ് ഐ ടി അന്വേഷിച്ച് കണ്ടുപിടിക്കുന്നുണ്ടെങ്കിൽ വളരെ സന്തോഷം. ആ അവർ കൃത്യമായ പാതയിൽ.
അങ്ങനെയാണെങ്കിൽ അതിന്റെ തെളിവുകൾ നമുക്ക് കാണണമല്ലോ. പലരെയും അറസ്റ്റ് ചെയ്യേണ്ടി വരും, പലയിടത്തും റെയ്ഡ് നടത്തേണ്ടി വരും.
അതെ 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 അതെ
ഇതൊന്നും നടക്കുന്നില്ല. ഇപ്പോൾ സി സി കെ വാസുദേവനെയൊക്കെ സാക്ഷിയാക്കാൻ പോകുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ
അല്ല കുമാർ, ഇപ്പൊ കോടതിയുടെ നിരീക്ഷണത്തിലിരിക്കുന്ന ഒരു കേസായോണ്ട് നമുക്ക് തറപ്പിച്ച് ഇങ്ങനെ ആയിരിക്കും എന്ന് പറയാൻ പറ്റില്ല. ഇതിന്റെ സാധ്യതകൾ മാത്രമേ ചർച്ച ചെയ്യാൻ പറ്റുള്ളൂ. അതിലൊക്കെയുള്ള സാധ്യതകളാണ് നമ്മളിപ്പോൾ ഇതാ തുറന്നു വെച്ചത്. ഇത്രയും പേരുകൾ മുന്നിലുണ്ട്. എന്തുകൊണ്ട് ഈ നാഗേഷിന്റെയും കൽപേഷിന്റെയൊക്കെ പേര് ഇങ്ങനെ മാറി മാറി ചർച്ച ചെയ്യപ്പോൾ തന്നെ ഈ മറ്റ് സ്പോൺസർമാർ, കാര്യം ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഏറ്റവും വലിയ രണ്ട് സ്പോൺസർമാരാണ് ഈ ആരാ വാസുദേവനും ഈ പറയുന്ന അജികുമാറും.
അജീവ്
അതുമാത്രമല്ല, ഈ വാസുദേവൻ ദക്ഷിണ കൊടുത്ത് അവിടുത്തെ വാതിൽ പണി, അതായത് ഈ ഇളമ്പള്ളിയിൽ കൊണ്ടുപോകാനുള്ള വാതിലിന്റെ പണി ഈ പൂജിക്കാനുള്ള ആ സ്വർണം പൂശുന്നതിന് മുമ്പ് തന്നെ തടി ഉരുപ്പടിയായിരിക്കുമ്പോൾ തന്നെ ദക്ഷിണ കൊടുത്ത് വാങ്ങിക്കുന്നതിൻ്റെയൊക്കെ ചിത്രം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് കിട്ടിയിട്ട്, അല്ല കുമാർ, ഇത് ഈ ഇത്തരം തെളിവുകളൊക്കെ നമുക്ക് കിട്ടിയിട്ട് കുറെ നാളായി.
മാത്രമല്ല ഇയാളുടെ നാട്ടിലെ ക്ഷേത്രത്തിലേക്ക് ഇത് കൊണ്ടുപോവുകയും ചെയ്തു.
നമ്മളിത് പുറത്തുവിടാതിരുന്നത് ഇത് ഏതറ്റം പോകുമെന്ന് നോക്കട്ടെ എന്ന് വെച്ചാണ്. അപ്പോഴും അന്വേഷണം ആ വഴിക്ക് പോകാത്തതുകൊണ്ടാണ് ഇങ്ങനെ ചില ഹിന്റുകൾ അന്വേഷണ സംഘത്തിന്റെ മുന്നിലേക്ക് അല്ലെങ്കിൽ പ്രേക്ഷകരുടെ മുന്നിലേക്ക് വെക്കുന്നത്. ഇനി ഇതിലും കൂടുതൽ തെളിവുകൾ ആവശ്യമാണെങ്കിൽ ഇതിലും കൂടുതൽ തെളിവുകൾ ഞങ്ങൾ തരാൻ ഞങ്ങൾ തയ്യാറാണ്.
അതെ,
പക്ഷേ അത് ഞങ്ങൾക്ക് ബോധ്യമാകണം, അല്ലെങ്കിൽ ഈ തെളിവുകൾ നശിപ്പിക്കപ്പെടും. അതുകൊണ്ടാണ് നമ്മൾ ഈ എല്ലാ തെളിവുകളും ഒരുമിച്ച് പുറത്തു വിടാത്തത്. ഘട്ടം ഘട്ടമായി ഞങ്ങളത് പുറത്തു വിടാം. ഒരുപക്ഷെ അന്വേഷണ സംഘം ആവശ്യപ്പെടുന്ന മുറയ്ക്ക് അവർക്കും ഞങ്ങളിത് നൽകാം. പക്ഷേ ഏതാ
എന്തായാലും അല്ല എന്തായാലും ഈ ജന്മഭൂമിയും അങ്ങനെ ഒരു ഹിന്റാണ് പുറത്തു വിട്ടിരിക്കുന്നതെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ അല്ല, ജന്മഭൂമി വെറുതെ ഒരു വാർത്തയാണ് വിട്ടേക്കുന്നത്.
ജന്മഭൂമി റിപ്പോർട്ട്.
നമുക്ക് അതിന് മുകളിൽ കുറെ ദൃശ്യങ്ങൾ കൂടി അവർക്ക് കൈമാറാനുണ്ട്.
അതെ, ആ
ഈ കമ്പനിയുടെ ഡീറ്റെയിൽസ് ഇപ്പോൾ ഞാൻ പറഞ്ഞത് വെറുതെ അല്ല.
അതെ
ഈ അജികുമാർ മുമ്പൊരു കമ്പനിയുടെ ദില്ലി ഹൈദ ഹരിയാന ബേസ് ചെയ്തിട്ടുള്ള ഒരു കമ്പനിയുടെ ഡയറക്ടർ ബോർഡിലുണ്ടായിരുന്നെന്ന് പറഞ്ഞത് വെറുതെ അല്ല. നമ്മളത് അതിന്റെ വേരുകൾ തേടി പോകുമ്പോൾ കൃത്യമായി കാണാം. അവരുടെ ഡീറ്റെയിൽസിൽ, കമ്പനി ഡീറ്റെയിൽസിൽ കാണാം, പുള്ളിയുടെ പേര് കാണാം. പക്ഷേ പുള്ളി രണ്ടായിരത്തി പതിന പതിനാറോടുകൂടി ആ കമ്പനിയിൽ നിന്ന് മാറുകയാണ്. പിന്നീടാണ് ഈ അശ്വതി ഹിടെക്കിലേക്ക് വരുന്നതും ഈ ശബരിമലയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിലൊക്കെ സജീവമാവുകയും ചെയ്യുന്നത്.
ഈ പറയുന്ന റിപ്പോർട്ട്, ജന്മഭൂമി റിപ്പോർട്ടിൽ പറയുന്നത് വിഗ്രഹം വിദേശത്തേക്ക് കടന്നു. അതിന് തെളിവായി അവർ സൂചിപ്പിക്കുന്നത് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി അടക്കമുള്ളവരുടെ ആദായ നികുതി പരിധിയിൽ വരാത്ത വരുമാനമാണ്. വലിയ രീതിയിലുള്ള വരുമാനം ഇവർക്കുണ്ടായിട്ടുണ്ട്.
അതെ അതെ,
ഇവർക്ക് റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ഉണ്ട്.
കാര്യം അന്നത്തെ സ്വർണത്തിന്റെ വില നമുക്കറിയാമല്ലോ.
അതെ അതെ.
അന്ന് സ്വർണത്തിന് ഇന്നുള്ളതുപോലത്തെ വലിയ വിലയൊന്നുമില്ല. അപ്പോ ഇത്രമാത്രം ഇത്ര സ്വർണം വിറ്റ് കഴിഞ്ഞാൽ എങ്ങനെയാണ് ഇവർക്ക് ഭീമമായി ഇത്രയധികം ആസ്തി ഉണ്ടാക്കാൻ കഴിയുക? സ്വാഭാവികമായും അതിലെ ആന്റിക് മൂല്യം, പ്രത്യേകിച്ചും ശബരിമല പോലുള്ളൊരു മഹാക്ഷേത്രത്തിൽ നിലകൊണ്ട സ്വർണമാണെന്ന് പറയുമ്പോൾ ഇതിൻ്റെയൊക്കെ മൂല്യം അന്താരാഷ്ട്ര വിപണിയിൽ നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നതിലും വിചാരിക്കാൻ പറ്റുന്നതിനും അപ്പുറമാണ്. അപ്പോൾ ആ രീതിയിലുള്ള ഒരു വില കിട്ടിയെങ്കിൽ മാത്രമേ ഈ പറയുന്ന ആസ്തിയും സമ്പത്തുമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുള്ളൂ. ഇതെല്ലാം സാധ്യതകളാണ്, വീണ്ടും ആവർത്തിച്ച് പറയുകയാണ്, ഇതൊന്ന് തറപ്പിച്ച് പറയാനല്ല. പക്ഷേ നമ്മൾ ഒരുപാട് സാധ്യതകൾ ചർച്ച ചെയ്യുമ്പോഴാണല്ലോ അതിൽ നിന്ന് എന്തെങ്കിലും ഉരുത്തിരിഞ്ഞു വരിക. അപ്പോൾ നമ്മൾ അത് ചർച്ച ചെയ്യുകയാണ്, ആ സാധ്യതകൾ ചർച്ച ചെയ്യുകയാണ്.
അപ്പോൾ ആ രീതിയിലുള്ള ഒരു ഒരു റിപ്പോർട്ട് അല്ലെങ്കിൽ ഒരു സൂചന ഈ വാർത്ത നൽകുമ്പോൾ നമുക്ക് പറയാനുള്ളത് അതിനപ്പുറത്തേക്കുള്ള ലിങ്കുകളെ കുറിച്ചാണ്. അതായത് ഈ പറയുന്ന C K Vasudevan, C K Vasudevan വിഗ്രഹങ്ങൾ കടൽ കടത്തുന്ന കമ്പനിയുമായിട്ടുള്ള ബന്ധം, ആ കമ്പനി എങ്ങനെയാണ് ശബരിമലയിൽ എത്തിയത് എന്നൊക്കെയുള്ള വിവരങ്ങളാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. എന്തായാലും ഇതെല്ലാം അന്വേഷണം കടന്നു പോകേണ്ട വഴികളാണ്. ദൗർഭാഗ്യവശാൽ ഈ വഴികളിലൂടെ അന്വേഷണം എത്തിയിട്ടില്ല എന്ന് ബോധ്യം വരുമ്പോഴാണ് ഇത്തരത്തിലുള്ള വാർത്തകൾ പിറവിയെടുക്കുന്നതും അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും. എന്തായാലും കുമാർ, ഇപ്പോൾ കോടതിയിലേക്ക് എസ് ഐ ടിയുടെ റിപ്പോർട്ട് എത്താൻ വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമേ ഇനി മുന്നിലുള്ളൂ. എന്തായിരിക്കും റിപ്പോർട്ട് എന്നുള്ളത് വളരെ വൈകി മാത്രമേ നമുക്ക് അറിയാൻ കഴിയൂ. കാര്യം ക്ലോസ് ഡോർ ചർച്ചയില്ല, ക്ലോസ് ഡോറായിട്ടാണ് ഈ റിപ്പോർട്ട് സമർപ്പിക്കുന്നതും കോടതി ഇത് കേൾക്കുന്നതും. മാധ്യമങ്ങൾക്കൊക്കെ ഒരുപക്ഷെ വളരെ വൈകിയായിരിക്കും അതിൻ്റെ റിപ്പോർട്ട് ലഭിക്കാൻ പോകുന്നത്. പക്ഷേ എന്ത് തന്നെ ആയാലും ഇത് കേൾക്കുന്ന അന്വേഷണ ഉദ്യോഗസ്ഥർ ആരെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ടുള്ളവരുണ്ടെങ്കിൽ ഈ കാര്യങ്ങൾ കൂടി ഒന്ന് ശ്രദ്ധയിൽ വെക്കണം. ഇത് ഇങ്ങനെ ആയിക്കൊള്ളണം എന്ന് പറയുകയല്ല, പക്ഷേ ഇതിൻ്റെ ഒരു സാധ്യതകളുണ്ട്. ഇതിലെന്തെങ്കിലുമൊക്കെ പ്രയോജനപ്പെടുന്ന കാര്യങ്ങൾ നിങ്ങൾക്കുണ്ടാകാം. അങ്ങനെയാണെങ്കിൽ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ വലിയ ഒരു ഞെട്ടിക്കുന്ന ക്ലൈമാക്സ് തന്നെയായിരിക്കാം ഈ വിഗ്രഹ കടത്തുമായി ബന്ധപ്പെട്ട് നമുക്ക് കേൾക്കാനാകുക. കുമാർ, നമസ്കാരം.
നമസ്കാരം.